ലോക്സഭയും കടന്ന രാജ്യസഭയിലേക്ക് waqf bill എത്തിയതോടെ വഖഫ് ബില്ലിനെ ശക്തമായി എതിർത്തവരുടെ അണ്ണാക്കിൽ പിരിവെട്ടി. രാജ്യസഭ കൂടി കടന്നാൽ ബില്ല് നിയമമാകും. ഇത് മുനമ്പം ജനതയുടെയും BJP സർക്കാരിന്റെയും വൻ വിജയം കൂടിയാണ്. ഒപ്പമുണ്ടാവുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച ഹൈബി ഈഡൻ MP ഉൾപ്പെടെയുള്ളവർക്ക് നേരിടേണ്ടി വരുന്നത് കടുത്ത ജനരോക്ഷം തന്നെയാണ്. മറ്റൊരു സങ്കടകരമായ വസ്തുത എന്തെന്നാൽ രാജ്യസഭയിൽ മുനമ്പത്തെ പറ്റി സംസാരിക്കാൻ മുനമ്പം ഏതെന്നറിയാത്ത കിരൺ റിജിജു വേണ്ടി വന്നു. മുനമ്പത്ത് നിരവധി സാധാരണക്കാർ താമസിക്കുന്ന ഭൂമി വഖഫിന്റേതാണെന്ന് പറയുകയും നിയമപോരാട്ടം നടക്കുകയാണെന്നും പറഞ്ഞ റിജിജു ആ പ്രശ്നങ്ങൾക്കെല്ലാം ഈ ബിൽ പാസ്സാകുന്നതോടെ പരിഹാരമാകുമെന്നും അവകാശപ്പെട്ടു. വഖഫ് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു. ബില്ലിനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളോടും ആവശ്യപ്പെടുകയാണെന്നും റിജിജു കൂട്ടിച്ചേർത്തു. അതേസമയം വഖഫ് ബില്ലിൽ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്ന തെറ്റായ പ്രചരണത്തിൽ മറുപടിയുമായി BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. വഖഫ് ഭേദഗതി ബില്ലും മുനമ്പം വിഷയവും എല്ലാം ഒന്ന് തന്നെയാണ്. waqf bill മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടും. അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കും. കോൺഗ്രസും CPM-ഉം പാർലമെന്റിൽ നുണ പ്രചരിപ്പിക്കുകയാണ് ചെയ്തതെന്നും മുനമ്പം പ്രശ്നത്തിൽ ആരാണ് അവർക്കൊപ്പം നിന്നതെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ പ്രീണന രാഷ്ട്രീയം ഇന്നലെ വെളിച്ചത്തായി. നാണം കെട്ട രാഷ്ട്രീയമാണ് അവർ നടത്തിയത്. കേരളത്തിലെ എംപിമാർ അവരുടെ കടമ നിർവഹിച്ചില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കും. കോൺഗ്രസും CPM-ഉം പാർലമെന്റിൽ നുണ പ്രചരിപ്പിക്കുകയാണ് ചെയ്തതെന്നും മുനമ്പം പ്രശ്നത്തിൽ ആരാണ് അവർക്കൊപ്പം നിന്നതെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുന്ന എംപിമാർക്കായി ഒരു കിടിലൻ സാധനം കരുതി വെച്ചിട്ടുണ്ടെന്ന മുനമ്പം ജനത. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഓടി ഒളിക്കാമെന്ന് കരുതിയ രാഷ്ട്രീയക്കാരെ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ ഇരട്ടത്താപ്പ് കണ്ണിന് മുന്നിൽ കണ്ട ജനങ്ങൾ ഇനി രാഷ്ട്രീയമായി പ്രതികരിച്ചിരിക്കും, ഉറപ്പ് തന്നെ. ലോക്സഭയിൽ വഖഫ് ബില്ലിന്മേൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ മുനമ്പം സമരപ്പന്തലിൽ ആഹ്ലാദ പ്രകടനം നടത്തി മുനമ്പം നിവാസികൾ. കേന്ദ്ര സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച സമരം നടത്തുന്നവർ നിരത്തിലിറങ്ങുകയും പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. BJPക്ക് അനുകൂലമായും ഇവർ മുദ്രാവാക്യം മുഴക്കി. സമരപ്പന്തലിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പ്രദേശം ചുറ്റി സമരപ്പന്തലിൽ തന്നെ അവസാനിച്ചു. BJP സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്ന് സമരക്കാർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനും BJPക്കും നന്ദി പറയുന്നതായും തങ്ങളെ ചതിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടിയാണ് ലോക്സഭയിലെ നടപടികളെന്നും മുനമ്പം ജനത വ്യക്തമാക്കി. waqf board ഇനിയും പഠിക്കാനിരിക്കുന്നതേയുള്ളൂ. തങ്ങൾക്ക് ആകെയുണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതി ബില്ലായിരുന്നു. ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുന്ന എംപിമാർക്കായി ഒരു സാധനം കരുതി വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി അവരെ നേരിടും, രാഷ്ട്രീയമായി പ്രതികരിച്ചിരിക്കും. ഹൈബി ഈഡൻ അടക്കമുള്ള എംപിമാർ തങ്ങൾക്ക് എതിരായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണത്. മുനമ്പം വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ചു എന്നാണെന്നും മുനമ്പങ്ങാർ പറഞ്ഞു.
അതേസമയം മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീര് എംപിമാർ കണ്ടില്ലെന്നും അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും പ്രതിഫലിക്കുമെന്നും കത്തോലിക്ക Congress global director father Philip Kaviyil പറഞ്ഞു. കേരളത്തിലെ എംപിമാർക്ക് ബില്ലിനെതിരെ വോട്ട് ചെയ്യാമായിരുന്നുവെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ അഭിപ്രായപ്പെട്ടു. എംപിമാരുടെ പ്രതിഷേധം മുനമ്പത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ അത് വലിയൊരു മുറിവായി മാറിയെന്നും അത് ജനങ്ങളുടെ മനസ്സിൽ അവശേഷിക്കുമെന്നും ഫാദർ ഫിലിപ്പ് കവിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മുനമ്പത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുടെ പുലരിയാണത്. വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങൾ കാരണം വിഷമിക്കുന്ന പലരുമുണ്ട്. അതിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളുമുണ്ട്. പൗരന്മാരുടെ അവകാശമാണ് പരിഗണിക്കേണ്ടത്, അവരുടെ ആവശ്യമാണ് പരിഗണിക്കേണ്ടത്. അതല്ലാതെ അധികാരം നിലനിർത്താനുള്ള വഴികളല്ല തേടേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വഖഫ് നിയമ ഭേദഗതി ബിൽ മുനമ്പം ജനതയ്ക്ക് ആശ്വാസം നൽകുന്നതാണെന്ന് സീറോ മലബാർ സഭ പറഞ്ഞു. സർക്കാർ ഉത്തരവാദിത്തം നിറവേറ്റിയെന്ന് സഭാ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞു. ഭേദഗതിക്കുള്ള പിന്തുണ രാഷ്ട്രീയ കക്ഷികൾക്കോ മുന്നണിക്കോ ഉള്ള പിന്തുണയല്ലെന്നും എന്നാൽ ന്യൂനപക്ഷ അവകാശങ്ങളുടെ മേൽ കടന്നുകയറ്റം ഉണ്ടാകരുതെന്നും ആന്റണി വടക്കേക്കര പറഞ്ഞു. സ്വത്ത് വഖഫ് ചെയ്യുന്നതിനും മുസ്ലിം സമുദായത്തിനും സീറോ മലബാർ സഭ എതിരല്ലെന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എതിരായ നിയമങ്ങളെയാണ് ചോദ്യം ചെയ്തതെന്നും ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞു.